ഹായ്, അസ്സലാമു അലൈക്കും. മക്കളെല്ലാം സ്കൂളിലേക്കെല്ലാം പോയതിന് ശേഷം ഞാൻ വിചാരിച്ച് വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കണമെന്ന്. എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾക്ക് ഉഴുന്നുണ്ടായിന് എൻ്റെ അടുത്ത്. അപ്പോൾ ഉഴുന്ന് വെച്ചിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള മുകളിൽ ക്രിസ്പി ആയിട്ടുള്ള ഒരു ഉഴുന്ന് വട ഉണ്ടാക്കാൻ വിചാരിച്ച്. അങ്ങനെ ഞാൻ ഈ ഒരു ബൗളിൽ നിറച്ചും ഇതെടുത്തിനവാ ഉഴുന്ന്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ കഴുകിയിട്ടില്ലേ ഒരു ആറേഴ് മണിക്കൂർ പുതിർത്താൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കാനുള്ളതാണിത്. അപ്പോൾ ഒരു ആറ് മണിക്കൂറെല്ലാം ആവും. ഇപ്പം ഞാൻ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് അരച്ചെടുക്കുന്നത്. അപ്പം നല്ല സേലാക്കുന്ന ആൾക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഷോപ്പിലെല്ലാം കൊടുത്തെങ്കിൽ തട്ടുകടയിലെല്ലാം കൊടുത്തെങ്കിൽ നല്ല പോലെ എന്താ പറയുക നമുക്കൊരു വരുമാന മാർഗം ആക്കിയിട്ടെടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഉഴുന്നിൻ്റെ വെള്ളമെല്ലാം ഊറ്റിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ഒട്ടില്ലാതെ തന്നെ അല്ലേ ഈ മിക്സിയിലേക്ക് ഞാനിപ്പോൾ ഈ ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ഷോപ്പിൽ നിന്നെല്ലാം മേങ്ങുമ്പോൾക്ക് ഒരു വടക്ക് പത്ത് റുപ്യ പന്ത്രണ്ട് റുപ്യ അങ്ങനെയെല്ലാം ഒരു മേങ്ങുന്നില്ല. അപ്പോൾ അങ്ങനെയെല്ലാം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഹോൾസെയിലായിട്ട് ഒരു എട്ട് റുപ്യക്കെല്ലാം കൊടുത്തെങ്കിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാം. അത്രക്കും ഈസി ആയിട്ട് നല്ല സോഫ്റ്റും അതുപോലെ തന്നെ മുകളിൽ നല്ല പോലെ ക്രിസ്പി ആയിട്ടുണ്ടാവും അങ്ങനത്തെ ഒരു ഉഴുന്ന് വട. അപ്പം ഞാൻ ഇതിലേക്കില്ല ഒരു പൊടി, ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം അരച്ചെടുക്കുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഒരു നിറയെ നല്ല പങ്ങല ഒരു പൊടി തന്നെ ചോറെടുത്തിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിന്. നെക്സ്റ്റ് രണ്ടാമത്തെയും അരക്കുമ്പോൾ ഇങ്ങനെ കയ്യിൽ ഒരു പൊടിയായിട്ട് ചോറിട്ട് കൊടുക്കണം. അപ്പോൾ നല്ല പോലെ അതിങ്ങനെ അരച്ചെടുത്തിട്ട് വരണം. ഫൈനായിട്ടല്ല, കുറച്ച് തരി തരിയായിട്ട് ഇങ്ങനെ അരച്ചെടുത്തിട്ട് വരണം. നല്ല ഫൈനായിട്ട് അരഞ്ഞൂടാ. എന്നിട്ടായിട്ട് ഇതിനെ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് ഇട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ചോറില്ലെങ്കിൽ ചോറ് സ്കിപ്പ് ചെയ്യുക. പിന്നെ ചോറ് തന്നെ ഇട്ടിട്ട് തന്നെ വേണമെന്നൊന്നുമില്ല. ചോറിടാതെ തന്നെ ഉഴുന്ന് തന്നെ അരച്ചിട്ട് ഉണ്ടാക്കിയെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചോറിങ്ങനെ ഇട്ടിട്ട് ഉണ്ടാക്കാത്താറുണ്ടെങ്കിൽ ഒരിക്കൽ ട്രൈ ആക്കിയിട്ട് നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കിയെങ്കിൽ നല്ല ഇഷ്ടപ്പെടും എല്ലാവർക്കും. അപ്പോൾ ഞാനില്ല രണ്ടോട്ടമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന നമ്മൾ സാധാരണ ഉഴുന്ന് വടയിലേക്ക് ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ കറിവേപ്പില. അപ്പോൾ കറിവേപ്പില ഞാൻ കട്ടാക്കാത്ത ഇങ്ങനെ ഫുള്ളായിട്ട് തന്നെ ഒരു നാല് തണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളത് പച്ചമുളകും ഇഞ്ചിയും. അപ്പോൾ അത് ചെറുതായിട്ട് ഇങ്ങനെ നുറുക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ ചെറുതായിട്ട് നുറുക്കിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിലേക്ക് നമുക്ക് വട കഴിക്കുമ്പോൾ കഴിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ്. അത് കടിച്ചിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ പച്ചമുളകും ഇഞ്ചിയെല്ലാം. അപ്പം അതിനോട് കുഞ്ഞു കുഞ്ഞായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെച്ചെങ്കിൽ ഇത് എന്താണെന്നറിയാമോ, ഉപ്പ്. അപ്പോൾ ഉപ്പ് എന്ന് വെച്ചെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ അതെല്ലാവരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും സാധനം ഇട്ട് കൊടുത്തിട്ടായിട്ട് ഇനി ഞാൻ നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നടക്കേലാന്ന് വെച്ചിട്ട് ഞാൻ കൈ കൊണ്ട് തന്നെ മിക്സ് ആക്കിയിട്ട് എടുത്തിനവാ. പിന്നെ നല്ല തിക്കായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇതിലേക്കില്ല കുറച്ച് വെള്ളമൊന്നും ഉറ്റിക്കാതെ തന്നെ അരച്ചെടുത്തത്. അപ്പോൾ നിങ്ങളുടെ മിക്സിയിലില്ല ഇങ്ങനെ അരിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൂന്ന് ടേബിൾ സ്പൂണ് അങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതിയാവാ. നല്ല തിക്കായിട്ട് തന്നെ അരച്ചെടുക്കണോ, വെള്ളമൊന്നും ഇല്ലാതെ തന്നെ അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അരയുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൂന്ന് ടേബിൾ സ്പൂണ് അത്ര അരച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നല്ല പോലെ ഞാൻ മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ട് എടുത്തിന്. ഇനി ഇത് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അരച്ചപ്പാടെ തന്നെ ചുട്ടെടുക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല, അരച്ച് വെക്കണോലിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ നല്ല പോലെ വെള്ളം കയ്യിലേക്ക് ആക്കിയിട്ടായിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയിട്ട് എടുക്കുക. അപ്പോൾ വെള്ളം കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഇല്ലേ നല്ല പോലെ ഇങ്ങനെ ഉരുണ്ടിട്ട് വരും, കയ്യിലൊട്ടി പിടിക്കാതെ. എന്നിട്ട് ഇങ്ങനെ നടുവിലൊരു ബോൾസാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക എണ്ണയിൽ. അപ്പോൾ ഇത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ചുട്ടെടുത്തതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല റൗണ്ടായിട്ട് കിട്ടും വെള്ളം തൊട്ടിട്ടായിട്ട് ഇങ്ങനെ മാവ് ഇങ്ങനെ എടുക്കുമ്പോൾ. എന്നിട്ട് ഇതിങ്ങനെ ഒരു ഓൾസ് ഇട്ട് കൊടുത്തിട്ടായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഫസ്റ്റ് ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വെള്ളം തൊട്ടിട്ട് ഇങ്ങനെ മാവ് എടുത്തിട്ടായിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ട്രൈ ആക്കാത്ത ആളുണ്ടെങ്കിൽ ട്രൈ ആക്കി നോക്ക്. പിന്നെയെന്ന് വെച്ചെങ്കിലേപ്പാ നല്ലൊരു ഷേപ്പിൽ തന്നെ കിട്ടുന്നുണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ. ഫസ്റ്റ് ഫസ്റ്റ് ഞങ്ങൾക്ക് ചുടുമ്പം ശരിയാകുന്നുണ്ടായിട്ടാണ് ഇങ്ങനെ വെള്ളം കുളിച്ചിട്ട്. ഇപ്പം നല്ല പോലെ ശരിയാകുന്നുണ്ട്. അപ്പോൾ എപ്പോഴും മാവില്ലേ വെള്ളമായി പോകാൻ പാടില്ല, കുറച്ച് തിക്കന്നാണോ. അപ്പോൾ എവിടെയെങ്കിലും വെള്ളം കുറച്ചായി പോയിട്ടുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണാവറ്റോ രണ്ട് ടേബിൾ സ്പൂണാവറ്റോ ഇല്ലേ പച്ചരിപ്പൊടി ഇല്ലേ അത് ചേർത്ത് കൊടുത്താൽ മതിയാവാ. വെള്ളമായി പോയിട്ടുണ്ടെങ്കിൽ വെള്ളമാവാതെ തന്നെ അരച്ചെടുക്കാൻ നോക്കണോ. എന്നിട്ട് ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ല പോലെ ഇല്ലേ മൊരിച്ചെടുക്കണോ. അപ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ എന്താ പറയുക കളറ് മാറിയിട്ട് വരുമ്പോൾ കോരിട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു കളറിൽ തന്നെ നമ്മൾ കോരിട്ടെടുക്കാൻ നോക്കുക. അപ്പോൾ ഇല്ലേ ഇങ്ങനെ തട്ടുകടയിൽ പിന്നെ ബേക്കറിയിലെല്ലാം ആവശ്യമുള്ളവർക്ക് ഇങ്ങനെ നിങ്ങൾ ഒന്ന് കൊടുത്തിട്ട് ട്രൈ ആക്കിയിട്ട് നോക്ക് സെയിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് എളുപ്പത്തിൽ ഇങ്ങനെ എന്താ പറയുക ഒരു വരുമാന മാർഗം ഉണ്ടാവുമല്ലോ എന്ന് വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഞാനില്ലേ എനിക്ക് കഴിയുന്ന എല്ലാ ഇതും ചെയ്യാറുണ്ട്.
എന്താ പറയുക, ഞാൻ മാസത്തിലൊരു വരുമാനം ഉണ്ടാക്കാറുണ്ട്. പിന്നെയെന്ന് വെച്ചെങ്കിൽ അതെങ്ങനെയെന്ന് കുറേ പേര് ചോദിച്ചുകൊണ്ടായിരുന്നു. കുറേ ഇല്ലേപ്പാ, ഞാൻ എല്ലാ എല്ലാ പണിയെടുക്കും. എന്തെന്ന് വെച്ചെങ്കിൽ മൈലാഞ്ചി ഉണ്ടാക്കും, അതുപോലെ സ്നാക്സ് എന്തെല്ലാം ഐറ്റംസ് ഉണ്ടാക്കും, പുഡിങ് ഉണ്ടാക്കും, അതുപോലെ എന്താ പറയുക, യൂട്യൂബിൽ കുറച്ച് വീഡിയോസൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാ ഇതും ഞാൻ ചെയ്തിട്ടാണ് വരുമാനം ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ട്രൈ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ തന്നെ എല്ലാം മൊത്തത്തിലൊന്ന് കിച്ചണിലെ കാര്യവും വീട്ടിലെ ജോലികളൊക്കെ തീർത്തതിന് ശേഷം ബാക്കി പണികളൊക്കെ നോക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ആക്കി നോക്കട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.